കൗമാരക്കാരിലെ ആരോഗ്യ പ്രശ്നങ്ങളും ഹോമിയോപ്പതിയും Thiruvananthapuram Iranimuttam government homoeopathic medical കോളേജിലെ ഓർഗനോൺ ഓഫ് മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഡിൻഷ മുരളി സംസാരിക്കുന്നു.
ബാല്യത്തിനും യൗവനത്തിനും ഇടയിലുള്ള ഒരു പരിണാമദിശയാണ് കൗമാരം. 11 മുതൽ 19 വയസ്സ് വരെയുള്ളവരെയാണ് കൗമാരദിശയിൽ കണക്കാക്കപ്പെടുന്നത്. ഇംഗ്ലീഷിൽ അഡോളസെൻസ് എന്ന് പറയുന്നു. അഡോളസരെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നും രൂപപ്പെട്ട ഈ പദത്തിന് വളരുക, വികസിക്കുക, പക്വതയാർജിക്കുക എന്നീ അർത്ഥങ്ങളുണ്ട്. ഒരു മനുഷ്യായുസ്സിൽ പ്രകടമായ മാറ്റം സംഭവിക്കുന്നത് ശൈശവത്തിലും കൗമാരത്തിലും ആണ്. കൗമാരത്തിൽ ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമൂഹികമായും മാറ്റങ്ങൾ സംഭവിക്കുന്നു. ശാരീരിക മാറ്റങ്ങൾ: ഉയരത്തിലും തൂക്കത്തിലും വ്യത്യാസം വരുന്നു. ബാഹ്യ ജനനേന്ദ്രിയ അവയവങ്ങൾ വലിപ്പം വയ്ക്കുന്നു. കക്ഷത്തിലും ജനനേന്ദ്രിയ ഭാഗങ്ങളിലും രോമവളർച്ചയുണ്ടാകുന്നു. വിയർപ്പ് കൂടുന്നു. ആൺകുട്ടികളിൽ ശബ്ദമാറ്റം സംഭവിക്കുന്നു. നെഞ്ചു വികസിക്കുകയും കൈകാലുകളിൽ രോമങ്ങൾ ദൃഢമാവുകയും ചെയ്യുന്നു. പെൺകുട്ടികളിൽ സ്തനവളർച്ചയുണ്ടാകുന്നു. ആർത്തവം ആരംഭിക്കുന്നു. യോനീസ്രവം ഉണ്ടാകുന്നു. മാനസിക വൈകാരിക മാറ്റങ്ങൾ: സ്വത്വബോധം ആർജിക്കുന്നു. സ്വാതന്ത്ര്യത്വരയുണ്ടാകുന്നു. പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഉടലെടുക്കുന്നു. മൂഡ് വ്യതിയാനങ്ങൾ കാണിക്കുന്നു. പരീക്ഷണങ്ങളും അന്വേഷണങ്ങൾ നടത്താനും റിസ്ക് എടുക്കാനുമുള്ള പ്രവണതയും പ്രകടമാക്കുന്നു. സർഗാത്മകമായ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുന്നു. മൂല്യങ്ങൾ രൂപപ്പെടുന്നു. സമപ്രായക്കാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. എതിർലിംഗത്തിനോട് ആകർഷണവും തോന്നുന്നു. കൗമാരക്കാർ ശ്രദ്ധിക്കേണ്ട രോഗങ്ങൾ അഥവാ രോഗലക്ഷണങ്ങൾ: രക്തക്കുറവ് അഥവാ അനീമിയ, വിളർച്ച, ക്ഷീണം, ഇടയ്ക്കിടെയുള്ള തലവേദന, കിതപ്പ്, തലയ്ക്ക് ഭാരക്കുറവ് അനുഭവപ്പെടുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രക്തത്തിലെ HB അളക്കുന്നതിലൂടെ അനീമിയ നിർണ്ണയിക്കാനാകും. ചൈന, പൾസാറ്റില, ഫെറമെറ്റ് തുടങ്ങി ഒട്ടനവധി ഹോമിയോ മരുന്നുകൾ വ്യക്തിഗതമായി അനീമിയയ്ക്ക് നൽകാവുന്നതാണ്. ആർത്തവാനുബന്ധ പ്രശ്നങ്ങൾ: തികച്ചും ആരോഗ്യകരമായ സ്ത്രീ സഹജമായ പ്രക്രിയയാണ് ആർത്തവം. എന്നാൽ ആർത്തവത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 10 വയസ്സിനും 16 വയസ്സിനും ഇടയിലാണ് ആർത്തവം ആരംഭിക്കുന്നത്. എന്നാൽ ഇന്നത്തെ മാറുന്ന ജീവിതശൈലി, ഫാസ്റ്റ് ഫുഡ്, പൊണ്ണത്തടി, ജനിതകം തുടങ്ങി പല ഘടകങ്ങളും 10 വയസ്സിന് മുമ്പ് തന്നെ ആർത്തവം ആരംഭിക്കുന്നതിന് കാരണമാകാറുണ്ട്. അതിനാൽ ചിട്ടയായ ആഹാരക്രമവും വ്യായാമവും ചെറുപ്രായത്തിൽ തന്നെ ശീലിപ്പിക്കാവുന്നതാണ്. എന്നാൽ PCOD, thyroid ഹോർമോണിന്റെ വ്യതിയാനം തുടങ്ങി വിവിധ ഇനം കാരണങ്ങളാൽ ആർത്തവാരംഭം താമസിക്കാം. 16 വയസ്സായിട്ടും ആർത്തവം ആരംഭിച്ചില്ല എങ്കിൽ ഒരു വിദഗ്ധ പരിശോധന ആവശ്യമായി വരും. ആർത്തവം ആരംഭിച്ച് 2 വർഷം വരെ ചിലപ്പോൾ ക്രമം തെറ്റി വരുന്നതായി കാണപ്പെടാറുണ്ട്. എന്നാൽ അതിനുശേഷവും ആർത്തവം ക്രമമാകുന്നില്ല എങ്കിൽ ഒരു വിദഗ്ധ സഹായം തേടണം. PCOD, thyroid രോഗങ്ങൾ, അമിതവണ്ണം, രക്തക്കുറവ് മുതലായവ ഇതിന്റെ കാരണങ്ങളിൽ പെടാം. ക്രമം തെറ്റിയ ആർത്തവത്തിന് കാരണങ്ങളുടെയും ലക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഹോമിയോ ചികിത്സ നൽകാവുന്നതാണ്.
ഒരാർത്തവ ചക്രം 28 ദിവസമാണ്. എങ്കിലും 20 മുതൽ 45 ദിവസം വരെ വ്യതിയാനം സംഭവിക്കാവുന്നതാണ്. ആർത്തവചക്രത്തിന്റെ ദൈർഘ്യം 20 ദിവസത്തിന് താഴെയോ 45 ദിവസത്തിനോ മുകളിലോ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് കാരണങ്ങളുടെയും ലക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ Sepia, Natrum mur, Lachesis, Pulsatilla, sulphur, Kali carb പോലുള്ള ഹോമിയോപ്പതി മരുന്നുകൾ ഫലപ്രദമാണ്. PCOD, thyroid രോഗങ്ങൾ എന്നിവ മൂലം ആർത്തവ രക്തത്തിന്റെ അളവ് തീരെ കുറവാകാൻ സാധ്യതയുണ്ട്. ഗർഭാശയ മുഴകൾ, രക്തക്കുറവ് തുടങ്ങിയ കാരണങ്ങളാൽ ആർത്തവ രക്തത്തിന്റെ അളവ് കൂടാനും സാധ്യതയുണ്ട്. ആർത്തവ വേദന. ചെറിയ തോതിലുള്ള ആർത്തവ വേദന സാധാരണമാണ്. എന്നാൽ അതിശക്തമോ 2 ദിവസത്തിലധികം നിൽക്കുന്നതോ ദൈനംദിന ജീവിതചര്യകളെ സാരമായി ബാധിക്കുന്നതോ ആയ ആർത്തവ വേദനയ്ക്ക് ചികിത്സ വേണ്ടിവരുന്നു. മാഗ്ഫോസ്, കൊളോസിൻ, വെറേട്രമാൽ മുതലായ മരുന്നുകൾ രോഗലക്ഷണങ്ങൾ അനുസരിച്ച് താൽക്കാലികമായി ആർത്തവ വേദന ശമിപ്പിക്കാവുന്നതാണ്. എന്നാൽ സൾഫർ, പൾസാറ്റില പോലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ മരുന്നുകൾ നിത്യശമനം നൽകുന്നു. PCOD. അണ്ഡാശയ ഗ്രന്ഥികളിൽ കുമിളകൾ രൂപപ്പെടുന്ന അവസ്ഥയാണ് PCOD അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. കൃത്യമല്ലാത്ത ആർത്തവം, അമിതവണ്ണം, മുഖത്തും നെഞ്ചിലും വയറ്റിലും അമിതമായ രോമവളർച്ച എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇന്ന് വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമായി കണക്കാക്കുന്ന ഇതിന് ഫലപ്രദമായ ഹോമിയോ ചികിത്സ ലഭ്യമാണ്. രോഗലക്ഷണങ്ങളുടെയും വ്യക്തിഗത പ്രത്യേകതകളുടെയും അടിസ്ഥാനത്തിൽ Apis, Calcarea carb, Lycopodium, Graphites തുടങ്ങി വിവിധ ഹോമിയോ മരുന്നുകൾ ഈ അവസ്ഥയിൽ ഫലപ്രദമാണ്. തൈറോയ്ഡ് രോഗങ്ങൾ. ദൈനംദിനം ഊർജ്ജ വിനിയോഗം നിയന്ത്രിക്കുന്ന തൈറോയ്ഡ് ഹോർമോണുകളായ T3, T4, TSH എന്നിവയുടെ ഏറ്റക്കുറച്ചിലുകൾ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം, ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് തുടങ്ങി തൈറോയ്ഡ് രോഗങ്ങൾ കൗമാരത്തിൽ കണ്ടുവരാറുണ്ട്. ശരീരം വണ്ണം വയ്ക്കുക, ശരീരം ശോഷിക്കുക, ആർത്തവ വ്യതിയാനങ്ങൾ, അകാരണമായ ക്ഷീണം, പഠനത്തിൽ പിന്നോട്ടു പോകുക തുടങ്ങിയ ലക്ഷണങ്ങൾ ഇത്തരം കുട്ടികളിൽ പ്രകടമാകാം. Natrum mur, Calcarea carb, iodum, Spongia, Thyroidinum തുടങ്ങിയ നിരവധി മരുന്നുകൾ ഫലപ്രദമാണ്. മുഖക്കുരു. മുഖക്കുരു കൗമാരക്കാർക്ക് സംഘർഷം ഉളവാക്കുന്ന ഒന്നാണ്. എണ്ണ ചേർന്ന ഭക്ഷണം നിയന്ത്രിക്കുകയും ശുചിത്വത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നതോടൊപ്പം ഹോമിയോപ്പതി ചികിത്സ സ്വീകരിക്കാവുന്നതാണ്. Berberis aquifolium, Kali brom, sulphur, Natrum mur തുടങ്ങിയ മരുന്നുകൾ ഫലപ്രദമാണ്. മൂത്രനാളിയിലെ അണുബാധ. മൂത്രനാളിയിലെ അണുബാധ കൗമാര പെൺകുട്ടികളിൽ സാധാരണമാണ്. സ്ത്രീയുടെ മൂത്രനാളിയുടെ നീളക്കുറവ് കൂടാതെ വെള്ളം കുടിക്കുന്നതിന്റെ അഭാവവും ഇതിന് കാരണമാകുന്നു. ആഴ്സാൽബ്, കാന്താരിഡ്സ്, നക്സോമിക്ക, സർസപ്പെല്ല തുടങ്ങിയ മരുന്നുകൾ നൽകാറുണ്ട്. വെള്ളപ്പോക്ക്. കൗമാരത്തിൽ പെൺകുട്ടികളിൽ യോനീസ്രവങ്ങൾ കൂടുന്നത് സാധാരണമാണ്. എന്നാൽ ചൊറിച്ചിലോ നിറവ്യത്യാസമോ ദുർഗന്ധം അനുഭവപ്പെടുകയോ ഉണ്ടെങ്കിൽ അണുബാധയെ സൂചിപ്പിക്കുന്നു. Graphites, Sepia, Ova tosta, Calcarea carb, Creosote പോലുള്ള നിരവധി മരുന്നുകൾ നൽകാറുണ്ട്. ആരോഗ്യകരമായ കൗമാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ: സമീകൃതാഹാരം, ചിട്ടയായ വ്യായാമം, മതിയായ ഉറക്കം, സന്തോഷകരമായ കുടുംബാന്തരീക്ഷം. സമീകൃതാഹാരം. വളർച്ചയുടെയും വികാസത്തിന്റെയും ഘട്ടമായതിനാൽ പോഷകസമൃദ്ധമായ ആഹാരം അത്യന്താപേക്ഷിതമാണ്. ഫാസ്റ്റ് ഫുഡുകളുടെ നിയന്ത്രണം അമിതവണ്ണം, PCOD എന്നിവ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കും.
ചിട്ടയായ വ്യായാമം. ഇന്നത്തെ ജീവിതശൈലിയും മൊബൈൽ ഫോണുകളുടെ അമിത ഉപയോഗവും കുട്ടികളിൽ പൊണ്ണത്തടിയുണ്ടാക്കുന്നു. അതിലൂടെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളിലോട്ടും വഴി തുറക്കുന്നു. ഇവ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ചിട്ടയായ വ്യായാമവും യോഗയും സഹായിക്കുന്നു. മതിയായ ഉറക്കം. 7 മുതൽ 8 മണിക്കൂർ വരെയുള്ള ഉറക്കം കുട്ടികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. സന്തോഷകരമായ കുടുംബാന്തരീക്ഷം. മാനസിക പിരിമുറുക്കത്തിന്റെയും സ്വാതന്ത്ര്യത്വരയുടെയും ഘട്ടമായതിനാൽ കുടുംബാന്തരീക്ഷം പ്രാധാന്യം അർഹിക്കുന്നു. പലതരത്തിലുള്ള ദുശ്ശീലങ്ങൾ ഉടലെടുക്കുന്നത് തടയാനും മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനും സൗഹൃദപരമായ കുടുംബാന്തരീക്ഷത്തിന് സാധിക്കും. അവരിൽ ധാർമ്മിക മൂല്യങ്ങൾ വളർത്താൻ നല്ല കുടുംബാന്തരീക്ഷം സഹായകമാകും. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഭാഗത്തു നിന്നുള്ള ശക്തമായ പിന്തുണ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് നല്ലൊരു പങ്ക് വഹിക്കുന്നു. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ലക്ഷണങ്ങൾ കണക്കിലെടുത്ത് വ്യക്തിഗതമായ ചികിത്സയാണ് ഹോമിയോപ്പതി വൈദ്യശാസ്ത്രം ഉറപ്പുവരുത്തുന്നത്. അതിനാൽ തന്നെ കൗമാരക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഹോമിയോപ്പതി ശാശ്വത പരിഹാരം നൽകുന്നു.
കൗമാരക്കാരിലെ ആരോഗ്യ പ്രശ്നങ്ങളും ഹോമിയോപ്പതിയും Thiruvananthapuram Iranimuttam government homoeopathic medical കോളേജിലെ ഓർഗനോൺ ഓഫ് മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഡിൻഷ മുരളി സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
കൊതുകിനെ തുരത്താം, ജീവൻ രക്ഷിക്കാം.
ഈഡിസ് കൊതുകുകൾ കെട്ടിനിൽക്കുന്ന തീരെ ചെറിയ അളവിലുള്ള വെള്ളത്തിൽ പോലും മുട്ടയിട്ട് വളരാനിടയുണ്ട്. അതിനാൽ വീട്, സ്ഥാപനങ്ങൾ തുടങ്ങിയ കെട്ടിടങ്ങളുടെ അകത്തും മേൽക്കൂരകളിലും പരിസരത്തും വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ദീർഘനാൾ അടഞ്ഞുകിടക്കുന്ന സ്ഥാപനങ്ങളിൽ കൊതുകുകൾ ധാരാളമായി മുട്ടയിട്ട് പെരുകാൻ സാധ്യതയുണ്ട്. അതിനാൽ കെട്ടിടത്തിനുള്ളിലും ടെറസ്, സൺഷേഡുകൾ, കെട്ടിടത്തിന്റെ പരിസരം എന്നിവയിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുക്കിക്കളയുകയും പാഴ്വസ്തുക്കൾ സംസ്കരിക്കുകയും കൊതുക് നിർമ്മാർജ്ജനം ഉറപ്പുവരുത്തുകയും വേണം. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ കൊതുക് വളരാനിടയുള്ള എല്ലാ വസ്തുക്കളും സുരക്ഷിതമായി സംസ്കരിച്ച് കൂത്താടികളെ നശിപ്പിക്കേണ്ടതാണ്.
മാർക്കറ്റുകളിൽ മത്സ്യം സൂക്ഷിക്കുന്ന പെട്ടികൾ, വീട്ടുമുറ്റത്തും പുരയിടത്തിലും എറിഞ്ഞുകളഞ്ഞ പാത്രങ്ങൾ, ചിരട്ടകൾ, തൊണ്ട്, ടയർ, മുട്ടത്തോട്, ടിന്നുകൾ തുടങ്ങിയവയിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കൊതുക് വളരാം. അവ വലിച്ചെറിയാതെ നശിപ്പിക്കുകയോ വെള്ളം കെട്ടിനിൽക്കാതെ കമഴ്ത്തി വയ്ക്കുകയോ ചെയ്യുക.
റബ്ബർ മരങ്ങളിൽ വെച്ചിട്ടുള്ള ചിരട്ടകളിലും കവുങ്ങിൻ തോട്ടങ്ങളിൽ വീണുകിടക്കുന്ന പാളകളിലും മരപ്പൊത്തുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കൊതുകുകൾ മുട്ടയിടാം. അതിനാൽ തോട്ടങ്ങളിൽ കൊതുക് പെരുകുന്നില്ലെന്ന് ഉറപ്പാക്കുക.
വീട്ടിനുള്ളിൽ പൂച്ചട്ടികൾക്ക് താഴെ വെള്ളം കെട്ടിനിൽക്കുന്ന പാത്രങ്ങളിലും ഫ്രിഡ്ജിനടിയിലുള്ള വെള്ളം നിൽക്കുന്ന ട്രേയിലും കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഫ്രിഡ്ജിനടിയിലെ ട്രേ ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കുക. ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിൽ ജലം സംഭരിച്ച് സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളും ടാങ്കുകളും ഭദ്രമായി അടച്ചു സൂക്ഷിക്കുക. ധാരാളം പാനീയങ്ങൾ കുടിക്കുക. ഏതു പനിയും പകർച്ചപ്പനിയാകാമെന്നതിനാൽ സ്വയം ചികിത്സ അരുത്.
PRAKASHADHARA.